ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കണത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ സെയിലിനുള്ള പ്ലാന്റ് പെറ്റൂണിയയാണ്. പെറ്റൂണിയ വളരെ സെൻസിറ്റീവായ പ്ലാന്റാണ്. ഇത് ഹൈബ്രിഡ് പെറ്റൂണിയയാണ്. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്ത് നോക്കാമെന്നുള്ള നോക്കാൻ പറ്റുമെന്നുള്ളവർ മാത്രം ഈ പെറ്റൂണിയ വാങ്ങാം. നമ്മൾ സേഫായിട്ട് തന്നെ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ കാണിച്ചേക്കുന്ന കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് വരുന്നത് റോസ്മേരിയാണ്. അമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി കുറച്ച് റോസാണ്, ഓൺ റൂട്ടഡ് ആണിത്. പനിനീർ റോസാണ്. തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് വൈറ്റ് കളറാണ്, ഓൺ റൂട്ടഡ് തന്നെയാണ്, തൊണ്ണൂറ് രൂപ. ഇത് ഓർക്കിഡ് റോസ് ഓൺ റൂട്ടഡ് നൂറ് രൂപ. പിന്നെ ഇനി കുറച്ച് പച്ചക്കറിയുടെ തൈകളുണ്ട്. അത് അഞ്ച് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ട്രേല പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് വെണ്ട, വഴുതന, മുളക്, പിന്നെ തക്കാളി, ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും എടുക്കണം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സഡായിട്ടും എടുക്കാവുന്നതാണ്. ഈ നാല് പ്ലാന്റിൽ നിന്ന് മിക്സഡായിട്ട് എടുക്കാം. മുപ്പത് രൂപയാണ് അഞ്ച് പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് ഡയാന്തസ് ആണ്. മുപ്പത്തഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസും. ഇത് കാശ്മീരി റോസാണ്, ഓൺ റൂട്ടഡ് ആണ്, തൊണ്ണൂറ് രൂപ. അടുത്തതും റോസ് തന്നെയാണ്. ഇതിന് ഓൺ റൂട്ടഡ് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഇത് ഹൈബ്രിഡ് ചൈനീസ് ബോൾസും ആണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്, മുപ്പത്തഞ്ച് രൂപ. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിച്ചേക്കുന്ന സൈസ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന സൈസ്. ഇത് വഴുതനയുടെ തൈയാണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്.